മൃതശരീരം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ വൈകുന്നുവെന്നാരോപിച്ച് B J P നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് ഡോക്ടർ ആശുപത്രിയിലെത്തി. Kasaragod ജനറൽ ആശുപത്രിക്ക് മുമ്പിലാണ് രാത്രി വൈകിയും പ്രതിഷേധം തുടർന്നത്. ഡോക്ടർ മോർച്ചറി പൂട്ടി പോയി എന്നായിരുന്നു ആരോപണം. B J P ജില്ലാ അധ്യക്ഷ എം എൽ അശ്വിനിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് കൊണ്ടുവന്ന മൃതദേഹമാണ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ വൈകിയത്. സമരത്തെ തുടർന്ന് ഡോക്ടർ അല്പസമയം മുമ്പ് ആശുപത്രിയിലെത്തി.
നമ്മൾ ഒരുമിച്ച് ജോലി എടുക്കുന്ന ആളാണ്, നല്ല ഡ്രൈവർ നമ്മളെ. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തിന് നെഞ്ഞു വേദന അനുഭവപ്പെട്ടത്. പിന്നെ അവിടെ തന്നെ കുഴഞ്ഞു വീണിട്ട് ഇതാണ്. പിന്നെ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ മരിച്ചിട്ടുണ്ടായിരുന്നു.
വിവരങ്ങളുമായി ദിഷ്ണ സുരേഷ് ചേരുന്നു. ദിഷ്ണ, നോക്കൂ, ഒരു ഡോക്ടർ മോർച്ചറി പൂട്ടി പോയി. രാവിലെ കൊടുത്ത മൃതദേഹം ആണ് അത് പോസ്റ്റ്മോർട്ടം ചെയ്യാനാവാതെ രാത്രി വൈകി കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന B J P ഒടുവിൽ ആ പ്രതിഷേധം ഫലം കണ്ടിരിക്കുന്നു. എന്താണ് സംഭവിച്ചത് Kasaragod? വിശദാംശങ്ങൾ.
തീർച്ചയായും അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനാണ് ഈ ശിരിബാഗുലു സ്വദേശി ചെനിയപ്പ പൂജാരി ജോലിക്കിടയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. തുടർന്നാണ് ആ മൃതദേഹം മെഡി ആശു ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നത്. അഞ്ചു മണിയോടുകൂടി മൃതദേഹം വിട്ടു നൽകാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അഞ്ചു മണിക്ക് ബന്ധുക്കൾ എത്തിയപ്പോഴും ഈ മൃതദേഹം വിട്ടു നൽകിയില്ല എന്ന് മാത്രമല്ല, ഡോക്ടർ ആ മുറിയടക്കം പൂട്ടി അവിടെ നിന്ന് സ്ഥലം വിടുകയായിരുന്നു. ഇതിനെതിരെ ബന്ധുക്കൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം അറിയിച്ചു. തുടർന്ന് B J P പ്രവർത്തകർ അവിടെ എത്തുകയും ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിക്കുകയുമായിരുന്നു. നമുക്കറിയാൻ സാധിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറും പോസ്റ്റ്മോർട്ടം സംവിധാനമുള്ള ആശുപത്രിയാണ് Kasaragod ജനറൽ ആശുപത്രി എന്ന് പറയുന്നത്. അവിടെ അഞ്ച് ഡോക്ടർമാരാണ് ഉണ്ടായിരുന്നത്. ആ ഡോക്ടർമാരിൽ ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ മാസം വരെ രണ്ട് ഡോക്ടർമാരുണ്ടായിരുന്നു. പിന്നീട് ഒരു ഡോക്ടർക്ക് കൂടി സ്ഥലം മാറ്റം വന്നതുകൊണ്ട് നിലവിൽ ഒരു ഡോക്ടർ മാത്രമേ ഉള്ളൂ എന്നൊരു വിശദീകരണമാണ് ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ലഭ്യമായിട്ടുള്ളത്. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രിയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതിനുവേണ്ടി ഈ രാത്രിയിൽ പ്രതിഷേധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അനിൽ നമ്പ്യാർ, പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് കൊണ്ടുവന്ന മൃതദേഹമാണ്. ആ മൃതദേഹത്തോടാണ് ഇത്തരത്തിലുള്ളൊരു അനാദര.
ദിസ്ന, ഒരു നിമിഷം. B J P ജില്ലാ അധ്യക്ഷ അശ്വിനി ചേരുന്നു. അശ്വിനി, ആദ്യമായി അഭിനന്ദനങ്ങൾ. എന്തായാലും B J പിയുടെ പ്രതിഷേധത്തെ തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്കായി ഡോക്ടർ ആശുപത്രിയിൽ എത്തിയിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? നേരത്തെ തന്നെ ആ, ആശുപത്രി അധികൃതരെ ബന്ധപ്പെട്ടിരുന്നോ? അവർ എന്താണ് വിശദീകരിച്ചത്? അശ്വിനി.
ആദ്യമായിട്ട് thank you thank you ഏട്ടാ. ഇപ്പോൾ നേരത്തെ അവർ പറഞ്ഞത് ലെവൻ ഫോർട്ടിക്ക് ബോഡി അവിടെ എത്തി, എത്തിയിട്ടായിട്ട് അഞ്ച് മണിക്ക് ബോഡി വിട്ടു കൊടുക്കുന്നതാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായത്. പക്ഷെ ഒരു വിവരം ഇല്ലാണ്ട് സൂപ്പറിന്റെന്റ് അവിടെ നിന്ന് പോയി. പിന്നെ നാളെ രാവിലെ എട്ട് മണിക്കാണ് നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ്. പക്ഷെ ബന്ധുക്കള് അവിടെ വെയിറ്റ് ആക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഭാര്യ, മൃത മൃതയായിട്ടുള്ള ഭാര്യയും അവർ ബെഡ് പേഷ്യന്റ് ആണ്. അപ്പൊ അവർ ബോധം കെട്ടിട്ട് വീണിട്ടുണ്ട്. ഇങ്ങനെല്ലാം പറഞ്ഞിട്ടായിട്ടും പോലും ഇന്നൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഡോക്ടറിന്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു, നമ്മൾ അവരെ കൊണ്ട് വർക്ക് എടുപ്പാക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഡി എമ്മിനെ വിളിച്ചു, പിന്നെ സൂപ്പറിന്റെന്റിനെ വിളിച്ചിട്ടായിട്ട് സൂപ്പറിന്റെ ഫോണേ എടുക്കുന്നില്ല. പിന്നെ നേരിട്ട് ഞാൻ ഡി സിനെ വിളിച്ചു. നമ്മൾ ഡിസ്ട്രിക്ട് കളക്ടറിനെ വിളിച്ചിട്ടാകുമ്പോൾ ഡിസ്ട്രിക്ട് കളക്ടറിനോട് ഞാൻ എല്ലാം കാര്യമായിട്ട് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഇങ്ങനെയാണ് ഇവിടെ ഉള്ളത്, നമ്മളിപ്പോൾ ഓൾറെഡി ഒരു നൂറിൻ്റെ അധികം ആൾക്കാർ ഇവിടെ ചേർന്നിട്ടുണ്ട്, എന്നാലും ഇന്ന് ഇവിടെ പോസ്റ്റ്മോർട്ടം നടത്തണം, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്തുമെന്നാണ് ഡി സിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ Kasaragod ജില്ലയുടെ ഡി സി ഇമ്പശേഖരൻ ജി വളരെ ഫാസ്റ്റായിട്ട് നമ്മളോട് പ്രതികരിച്ചു. അതേപോലെ അവിടെ സംസാരിച്ചു. സംസാരിച്ചിട്ട് ലോ ആൻഡ് ഓർഡറിന്റെ പാസ്സാക്കിയിട്ടായിട്ട് ഇപ്പൊ തന്നെ ഡോക്ടർ വന്നിട്ടായിട്ട് പോസ്റ്റ്മോർട്ടം നടത്തണമെന്നും ഓർഡർ കൊടുത്തു. അപ്പോൾ അത് ബി ജെ പിയുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം കൊണ്ടാണ് ഇന്ന് ഇവിടെ ഇത്രത്തോളം ഉള്ള ഡോക്ടർ വന്നിട്ടായിട്ട് ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ബോഡി ബന്ധുക്കൾക്ക് കൊടുത്തു.
ആ, ശ്രീമതി അശ്വിനി, Kasaragod ജില്ലയിലെ ജനപ്രതിനിധികളൊന്നും അവിടേക്ക് വന്നില്ലേ?
ഉണ്ടായിരുന്നു. അവിടെ കൗൺസിലർമാർ വന്നിട്ടുണ്ടായിരുന്നു, അതേപോലെ വാർഡ് മെമ്പർമാർ വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഇലക്ട് മെമ്പർ കൂടിയാണ്, ഞാനും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. പെട്ടെന്ന് ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് മീറ്റിംഗ് അതെല്ലാം ഉണ്ടായിരുന്നു. പെട്ടെന്ന് വിളിച്ചു നമ്മളെ മണ്ഡല പ്രസിഡന്റ്. അപ്പൊ തന്നെ അവിടേക്ക് ഓടിച്ചെന്നു. ചെന്നിട്ടായിട്ട് കാര്യങ്ങൾ നോക്കും. നോക്കിയിട്ടായിട്ട് പോലീസും സംസാരിച്ചു. പോലീസ് സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന് ഇപ്പോൾ ഇവിടെ സൂപ്പറിന് വന്നില്ലെങ്കിൽ, ഫോൺ എടുത്തില്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോവും എന്ന് പറഞ്ഞു. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുമാണ്. നമുക്കറിയാം അഞ്ചു പേരാണ് ഡോക്ടർമാർ ഉണ്ടാവേണ്ടത്. പക്ഷെ അഞ്ചു പേരുള്ള സ്ഥലത്ത് ഒരു പേര് മാത്രമാണ് ഡോക്ടർ ഉള്ളത്. വീണ ജോർജ് പറഞ്ഞിട്ടുള്ളത് twenty four into seven twenty four hours ആണ് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതാണെന്ന് ഒരു ഓർഡർ കൂടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും Kasaragod ജില്ലയെ വെരി നെഗ്ലക്ട് ആക്കുന്നുള്ളതാണ്. ഞാൻ പിണറായി സർക്കാരിനോട് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് Kasaragod ഇനെ ഇത്ര നെഗ്ലക്ട് ചെയ്യുന്നത്? Kasaragod kerala ത്തിലല്ലേ ഉള്ളതാണ് എൻ്റെ ഒരു ചോദ്യമാണ്. അപ്പൊ ഇനിയായെങ്കിലും ഇവിടുത്തെയുള്ള മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാരും ഇനി ഇങ്ങനെ ഒരു അവസരം ആക്കാണ്ട് ആ ബോഡി എത്ര പെട്ടെന്ന് വരുന്നുണ്ടോ അത്ര പെട്ടെന്ന് നിങ്ങളെല്ലാം കാര്യങ്ങൾ അതിൻ്റെ പ്രൊസീജിയേഴ്സുകളെല്ലാം ഫാസ്റ്റായിട്ട് ചെയ്തിട്ടായിട്ട് ആ ബോഡി വീട്ടുകാർക്ക് കൊടുക്കണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഒറ്റ കാര്യം കൂടി ശ്രീമതി അശ്വിനി, Kasaragod ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണോ?
ഇവിടുത്തെ ഇപ്പോൾ വന്നിട്ടുള്ള സൂപ്പർ സൂപ്പറിന്റെന്റ് കുറച്ച് ഒരു അത്ര നമ്മളോട് ജനങ്ങളോട് സഹകരിക്കുന്നില്ല. അദ്ദേഹം എന്ത് പറയുമ്പോൾ പറയുന്നത് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇവിടെ ഡോക്ടർമാരില്ല, ഇവിടെ പോസ്റ്റിംഗ്സ് നടക്കുന്നില്ല, നിങ്ങൾ എന്നോട് പറയണ്ട, നിങ്ങൾ പോയിട്ടായിട്ട് ഡിപ്പാർട്ട്മെന്റിൽ ചോദിക്കുകയാണ് എന്നോട് പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം. അപ്പൊ നമ്മൾ പോയിട്ട് നമുക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ഒരു സൂപ്പറിന്റന്റ് ഒരു ഫോൺ നമ്പറിന് പത്ത് പ്രാവശ്യം പതിനഞ്ച് പ്രാവശ്യം ഒരു കോൾ പോകുന്നുണ്ടെങ്കിൽ എന്തോ ആവശ്യത്തിന് വിളിക്കുന്നതാണെന്ന് അവർക്ക് അറിയാം. അറിഞ്ഞിട്ടും പോലും അദ്ദേഹം ഫോൺ എടുക്കാത്തത് കൊണ്ടാണ് എൻ്റെ ഒരു ചോദ്യമാണ്, ഒരു സാധാരണ ജനങ്ങൾ വിളിച്ചെങ്കിൽ എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്? മാന്യമായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് വിളിക്കും എന്താ ആവശ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഒരു ഫോൺ കോൾ ഞാനൊരു ഫിഫ്റ്റീൻ ടൈംസ് ആണ് അദ്ദേഹത്തിന് വിളിച്ചിട്ടുള്ളത്. പോലീസ് പറഞ്ഞു പോലീസ് കൂടി ഫിഫ്റ്റീൻ ടൈംസ് വിളിച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് സൂപ്പറിന്റന്റ് ഫോൺ എടുക്കാത്തത്? അദ്ദേഹത്തിന്റെ സ്വഭാവം ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സൂപ്പറിന്റന്റ്മാർ എത്രത്തോളം ഉണ്ടാവോ അത്രത്തോളം ഹോസ്പിറ്റൽ നന്നാവും പോകുന്നില്ല എന്ന്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീമതി അശ്വിനി പ്രതികരിച്ചതിന്. എന്തായാലും ബി ജെ പിയുടെ പ്രതിഷേധം ഫലം കണ്ടിരിക്കുന്നു. ദിസ്നയിലേക്ക് പോവുകയാണ്. ദിസ്ന, Kasaragod ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ പൊതുവെ ഇങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറുന്നത്. മാത്രമല്ല, ഈ ജനപ്രതിനിധി കൂടിയാണ് ശ്രീമതി അശ്വിനി, ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷയാണ്. അവർ പലതവണ വിളിച്ചിട്ടും ഫോണ് എടുത്തില്ല. മാത്രമല്ല, അങ്ങനെ മിസ്ഡ് കോൾ കാണുമ്പോഴെങ്കിലും തിരിച്ച് വിളിക്കുന്ന ഒരു ഒരു സമീപനം അതുപോലും ജില്ലാ സൂപ്രണ്ടിൻ്റെ ഭാഗത്തു നിന്ന്, ആശുപത്രി സൂപ്രണ്ടിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്നാണ് പറയുന്നത്.
തീർച്ചയായും അനിൽ നമ്പ്യാർ, അശ്വിനി അവർ സൂചിപ്പിച്ചതുപോലെ തന്നെ പല തവണ നിരന്തരമായി അവർ ഫോണിൽ വിളിച്ചിരുന്നു. ആ ഫോണിൽ വിളിച്ചിട്ടും യാതൊരു തരത്തിലുള്ള മറുപടിയും ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ്. നമുക്കറിയാം പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് ഈ മൃതദേഹം അവിടെ എത്തുന്നു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അഞ്ചു മണിക്കുള്ളിൽ അവർ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് കൊടുക്കുമെന്നും പറഞ്ഞിരുന്നു. പിന്നീട് അവർ പറഞ്ഞൊരു ന്യായീകരണം എന്ന് പറയുന്നത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് സംബന്ധിച്ച് നടപടികൾ ഉണ്ടായില്ല എന്നൊരു കാര്യമാണ്. പക്ഷേ മൂന്ന് മണിക്ക് തന്നെ പോലീസ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ അഞ്ചു പേരുണ്ടാവേണ്ട ഈ ആശുപത്രിയിൽ, അതായത് Kasaragod ജില്ലയിലെ ഏറ്റവും കൂടുതൽ തീരദേശ മേഖലയിലായാലും ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. അവിടെയാണ് ഇപ്പോൾ ഒരു ഡോക്ടർമാർ മാത്രമുള്ളത്, ഒരു ഡോക്ടർ മാത്രമുള്ളത് എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന് പറയുമ്പോഴാണ് ഇത്തരത്തിൽ വലിയൊരു അനാസ്ഥ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് അനിൽ നമ്പ്യാർ പറയേണ്ടത്. ഒരു ബോഡി വിട്ട് കിട്ടുവാൻ വേണ്ടി ബി ജെ പി അടക്കം വലിയ രീതിയിൽ, ബന്ധുക്കളടക്കം വലിയ രീതിയിൽ പ്രതിഷേധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ആ പ്രതിഷേധം ഫലം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ വരികയും പിന്നീട് ബോഡി വിട്ടുകൊടുക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന് പറയുന്ന ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന് പറയുമ്പോഴും അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. അനിൽ നമ്പ്യാർ, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അശ്വിനി എം എൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ ഈ ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുണ്ട് നടക്കുന്നത് എന്നത് നമ്മൾ ചൂണ്ടിക്കാട്ടുന്നു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഇത്തരത്തിലുള്ള അനാസ്ഥകൾക്കെതിരെ BJP പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ബോഡി വിട്ടുകൊടുക്കുന്നതിന് വേണ്ടി രാത്രി കുത്തിയിരുന്ന ആശുപത്രി വരാന്തകളിൽ സമരം നടത്തേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു ആരോഗ്യ കേരളം എന്ന് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. അനിൽ നമ്പ്യാർ.
യെസ്, ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ശ്രദ്ധയ്ക്ക് കാസർഗോഡ് ജില്ലാ ആശുപത്രി ഇങ്ങനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതിയോ? എന്തായാലും ഈ വിഷയത്തിൽ ഒരു അന്വേഷണം അനിവാര്യമാണ്. അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം. മൃതശരീരം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ വൈകുന്നുവെന്നാരോപിച്ച് BJP നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് ഡോക്ടർ ആശുപത്രിയിലെത്തി. കാസർഗോഡ് ജനറൽ ആശുപത്രിക്ക് മുമ്പിലാണ് രാത്രി വൈകിയും പ്രതിഷേധം നടന്നത്. ഡോക്ടർ മോർച്ചറി പൂട്ടി പോയി എന്നായിരുന്നു ആരോപണം. BJP ജില്ലാ അധ്യക്ഷ എം എൽ അശ്വിനിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് കൊണ്ടുവന്ന മൃതദേഹമാണ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ വൈകിയത്. സമരത്തെ തുടർന്ന് ഡോക്ടർ അല്പസമയം മുമ്പ് ആശുപത്രിയിൽ എത്തി. ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.